ദൈവനാമത്തിന് മഹത്വം. നമ്മെ ഉയർത്തുന്ന ഒരു ദൈവം. ഉൽപ്പത്തി പുസ്തകം 7:17 ഇങ്ങനെ കാണുന്നു: ഭൂമിയിൽ 40 ദിവസം ജലപ്രളയമുണ്ടായി, വെള്ളം വർദ്ധിച്ചു, പെട്ടകം പൊങ്ങി, നിലത്തുനിന്നു ഉയർന്നു. ദൈവവചനമനുസരിച്ച് നോഹ പെട്ടകത്തിൽ പ്രവേശിച്ചപ്പോൾ അത് അവനെ ഭൂമിയിൽ നിന്നു പടിപടിയായി ഉയർത്തി. നമ്മുടെ ആത്മീക ജീവിതത്തിലും ഇപ്രകാരം തന്നെയാണ്. ക്രിസ്തുവാണ് നമ്മുടെ പെട്ടകം. നാം ക്രിസ്തുവിലും ക്രിസ്തു നമ്മുടെ ജീവിതത്തിലും ആയിത്തീരുമ്പോൾ അവൻ നമ്മെ ഭൗമിക മണ്ഡലത്തിൽ നിന്ന് സ്വർഗോന്നതങ്ങളിലേക്ക് ഉയർത്തുന്നു. പെട്ടകം എത്രത്തോളം ഉയർന്നുവോ അത്രത്തോളം നോഹയും ഉയർന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ക്രിസ്തു എത്രമാത്രം ഉയർത്തപ്പെടുന്നുവോ അത്രത്തോളം അവൻ്റെ മഹത്വത്തിനായി നാമും ഉയർത്തപ്പെടുന്നു. നാം ലോകത്തിന് വെളിച്ചമായി മലമേലിരിക്കുന്ന പട്ടണമായി മാറുന്നു. പ്രിയമുള്ളവരെ, നമ്മെ ഉയർത്തുന്ന ഒരു ദൈവം. നാം എത്രത്തോളം ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുന്നു അത്രത്തോളം നമ്മെ മാനിക്കുന്ന ദൈവം ഈ ദിവസവും നമ്മെ നടത്തട്ടെ. God bless you all. Amen.